أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثُمَّ رَدَدْنَا لَكُمُ الْكَرَّةَ عَلَيْهِمْ وَأَمْدَدْنَاكُمْ بِأَمْوَالٍ وَبَنِينَ وَجَعَلْنَاكُمْ أَكْثَرَ نَفِيرًا. الله العظيم. സൂറത്തുൽ ഇസ്റാഅ് ആയത്ത് 6. സുമ്മ റദദ്നാ ലക്കും, പിന്നീട് നാം നിങ്ങൾക്ക് തിരിച്ചു നൽകി. റദ്ദ മടക്കി നൽകി എന്നൊക്കെ അർത്ഥം. അൽ കറത്ത അവസരം അല്ലെങ്കിൽ വിജയം, രണ്ടിനും പറയും. അലൈഹിം അവരുടെ മേൽ, അംദദ്നാക്കും നാം നിങ്ങളെ സഹായിക്കുകയും ചെയ്തു. ബി അംവാലിൻ സമ്പത്ത് കൊണ്ട്, വബനീന സന്താനങ്ങളെ കൊണ്ടും, വജഅൽനാക്കും നാം നിങ്ങളെ ആക്കുകയും ചെയ്തു, അക്സറ നഫീറ ഭൂരിപക്ഷം അല്ലെങ്കിൽ ആള് ഏറ്റവും കൂടുതലുള്ള അവസ്ഥ, അതിനാണ് ഭൂരിപക്ഷം എന്ന് പറയാം. കഴിഞ്ഞ ആയത്തിന്റെ ബാക്കിയാണ്. ഒന്നാമത്തെ അവർക്ക് മുന്നറിയിപ്പ് നൽകപ്പെട്ട താക്കീതിന്റെ സന്ദർഭം വന്നപ്പോൾ ക്രൂരന്മാരായ ശത്രുക്കൾ ഇരച്ചു കയറി തകർത്തു എന്നൊക്കെ പറഞ്ഞല്ലോ. ബാബിലോണിയൻ ബന്ധനം അവർ അനുഭവിക്കേണ്ടി വന്ന കാലത്തെപ്പറ്റിയാണ് ആ പറഞ്ഞത് എന്നാണ് വിശദീകരണം. അതിൻ്റെ ശേഷം നടന്ന കാര്യമാണ് ഇത്. ശേഷം എന്ന് പറഞ്ഞാൽ തൊട്ടുടനെ ഒന്നുമല്ല, 598 നെബൂഖദ്നസറിൻ്റെ ആക്രമണം, അതേ തുടർന്നുണ്ടാകുന്നതാണ് ബാബിലോണിയൻ ബന്ധനം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ഏതാണ്ട് 5-6 പതിറ്റാണ്ടുകൾക്ക് ശേഷം, അഥവാ BC 538 9 ഒക്കെയായിട്ട് പേർഷ്യൻ ചക്രവർത്തി സൈറസ്, അവര് മുശ്രിക്കുകൾ തന്നെയാണ്. അവര് ബാബിലോണിയ ആക്രമിച്ച് കീഴ്പ്പെടുത്തി. അങ്ങനെ ഒരു കാലത്തെ ശക്തരായിരുന്ന ബാബിലോണിയക്കാർ പിന്നീട് പേർഷ്യക്കാരുടെ കീഴിലായി തീർന്നു.
ആ പേർഷ്യക്കാരെ വിജയത്തിന് സഹായിച്ചവരായിരുന്നു ഇസ്രായേല്യർ. കാരണം അവരെ മർദ്ദിക്കുകയും അടിച്ചമർത്തുകയും ചെയ്യുന്ന ആളുകളാണ്. സ്വാഭാവികമായിട്ടും അവർക്കെതിരായിരിക്കുമല്ലോ. സ്വാഭാവികമായിട്ടും ശത്രുവിൻ്റെ ശത്രുവിനെ ഇസ്രായേല്യർ സഹായിച്ചു. അങ്ങനെ പേർഷ്യക്കാർ ബാബിലോണിയക്കാരെ കീഴ്പ്പെടുത്തിയപ്പോൾ അതിൻ്റേതായ ഗുണം ഇവർക്കും കിട്ടി. അങ്ങനെ ഇസ്രായേല്യരോടൊക്കെ അവരെയൊക്കെ മോചിപ്പിക്കുകയും അതുപോലെ ഫലസ്തീനിലേക്ക് തിരിച്ചു വന്നുകൊള്ളാൻ അനുവാദം നൽകുകയും ചെയ്തു. അതോടുകൂടി ഇസ്രായേല്യർക്ക് അല്പം ആശ്വാസം കൈവന്നു. അങ്ങനെ ഫലസ്തീൻ കേന്ദ്രമാക്കി യഹൂദ രാജ്യം എന്ന പേരിൽ അത് വീണ്ടും വളർന്നു വരാൻ തുടങ്ങി. വിവിധ നാടുകളിലേക്ക് പോയവരുടെ കൂട്ടത്തിലാണ് ഉസൈർ അലൈഹിസ്സലാം. അദ്ദേഹം ഒരു അഭയാർത്ഥി സംഘം തിരിച്ചു വന്നപ്പോൾ ആ കൂട്ടത്തിൽ ഫലസ്തീനിലെത്തിയ ഇസ്രായേലിയനാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ഫലമായിട്ടാണ് പിന്നീട് ഈ സമൂഹം ഉയർന്നു വരുന്നത്. അതിൻ്റെ മുമ്പ് തന്നെ നെബൂഖദ്നസറിൻ്റെ ബാബിലോണിയക്കാർക്ക് കീഴ്പ്പെടാതെ ഒരു ചെറിയ സംഘം ആളുകളെ ഈമാനിലേക്ക് പ്രേരിപ്പിക്കുകയും അള്ളാഹുവിൻ്റെ സഹായത്തിന് അർഹരാക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അത്തരം പ്രവർത്തനങ്ങളാണ് പിന്നീട് ഏതാനും പതിറ്റാണ്ടുകൾക്ക് ശേഷം എസ്രാ പ്രവാചകൻ എന്ന് വിളിക്കുന്ന ഉസൈർ അലൈഹിസ്സലാമിൻ്റെ നേതൃത്വത്തിൽ, ഉസൈർ പ്രവാചകൻ തന്നെയാണോ എന്നതൊക്കെ അഭിപ്രായ വ്യത്യാസമുള്ള കാര്യമാണ്. പൊതുവിൽ മുഫസ്സിറുകൾ റസൂലാണ് എന്ന് പറയുന്നുണ്ട്. ഈ ഉസൈറിനെ കുറിച്ച് ഖുർആനിലൊരു പരാമർശമുണ്ട്. അത് സൂറത്തുൽ ബഖറയിലാണ്. അമാത്തഹുല്ലാഹു മിയത്ത ആമിൻ, ഒരാളിത് എങ്ങനെയാണ് മരിച്ചവരെ ജീവിക്കുക എന്നൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹത്തെ അള്ളാഹു താല 100 കൊല്ലം മരിപ്പിച്ചു എന്ന് പറയുന്നുണ്ട് സൂറത്തുൽ ബഖറയുടെ അവസാന ഭാഗത്ത്. അത് ഉസൈറാണ് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഉസൈറിൻ്റെ പ്രവർത്തന ഫലമായിട്ട് ബനി ഇസ്രായേൽ സമൂഹം ദീനിലേക്ക് തിരിച്ചു വരികയും അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും അവരെ ശുദ്ധീകരിക്കുക, വിഗ്രഹാരാധന ഇല്ലാതെയാക്കി തുടച്ചു നീക്കുക, അതുപോലെ ഈ അടിമകളായി കഴിഞ്ഞ പ്രദേശത്ത് നിന്ന് പകർന്ന ഒരുപാട് അന്ധവിശ്വാസങ്ങളുണ്ട്, അതൊക്കെ ശുദ്ധീകരിക്കുക, അതുപോലെ ഈ മുശ്രിക്കത്തുകളായ ഭാര്യമാരെ സ്വീകരിച്ചിട്ടുണ്ട്, അവരെയൊക്കെ പിന്നെ ഒഴിവാക്കുക, ഇങ്ങനെയുള്ള ആഭ്യന്തരമായ സംസ്കരണം, അതുപോലെ തന്നെ ഇസ്ലാമികമായ പുനരുദ്ധാരണം, ഇതൊക്കെയാണ് പിന്നീട് നടന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഖുർആൻ വ്യാഖ്യാതാക്കൾ പോലും ഇതൊക്കെ യഹൂദരിൽ നടന്നതാണ് എന്ന നിലയിൽ പലപ്പോഴും പറയും. യഹൂദികൾ അങ്ങനെ ചെയ്തു, യഹൂദികൾ ഉയർത്തെഴുന്നേറ്റു, യഹൂദികൾ എന്നൊക്കെ പറയും. അവരാ കാലത്ത് യഹൂദികളല്ല, മുസ്ലിങ്ങളാണ്. മൂസ അലൈഹി സ്വലാമിന്റെ ശരീഅത്തനുസരിച്ച് സമൂഹത്തെ സംസ്കരിക്കുകയാണ് ഉസൈർ അലൈഹി സ്വലാം ചെയ്യുന്നത്. അതെങ്ങനെയാണ് യഹൂദികളാവുക? യഹൂദികൾ എന്ന് പറഞ്ഞത് മൂസാ നബിയുടെ ശരീഅത്തിൽ നിന്ന് തെറ്റിപ്പോയ ആളുകളാണ്. പൊതുവെ പിന്നെ ഈസാ നബിക്ക് മുമ്പുള്ളവരെ കുറിച്ചൊക്കെ പറയുമ്പോൾ യഹൂദികളെന്നും ഈസാ നബിക്ക് ശേഷമുള്ളവരെ പറ്റിയൊക്കെ പറയുമ്പോൾ ക്രിസ്ത്യാനികളും എന്ന് പറയുക പണ്ഡിതന്മാരിൽ പലരുടെയും ഒരു മനഃപൂർവ്വമല്ലാത്തൊരു അബദ്ധമാണ്. യഥാർത്ഥത്തിൽ മൂസവി ശരീഅത്ത് അനുസരിച്ചാണ് ഉസൈർ അലൈഹിസ്സലാം ബനി ഇസ്രായേൽ സമൂഹത്തെ പുതുക്കി പണിയുന്നത്. ആ സംഭവത്തെയാണ് സുമ്മ റദദ്നാ ലക്കുമുൽ കർറത്ത അലൈഹിം എന്ന് അല്ലാഹു തആല ഇവിടെ സൂചിപ്പിക്കുന്നത്. പിന്നീട് നിങ്ങൾക്ക് അവരുടെ മേൽ അവസരം നൽകി, അഥവാ ഈ പേർഷ്യൻ ഭരണകൂടത്തിന്റെ സഹായത്തോടു കൂടി ആണ് പിന്നീട് ഈ ഇസ്രായേല്യനായ ഗവർണറെ വരെ നിശ്ചയിച്ചു കൊടുക്കുന്നുണ്ട് പേർഷ്യൻ രാജാവ് സൈറസ്. അങ്ങനെ പിന്നെ അതുപോലെ അതിനുശേഷം വന്ന പേർഷ്യൻ രാജാക്കന്മാർ, അവരുടെയൊക്കെ സഹായത്തോടു കൂടി തങ്ങളെ ഇത്രകാലം അടിമപ്പെടുത്തിയിരുന്ന ആളുകളുടെ മേലെ അധികാരികളായി വരാൻ അവസരം കിട്ടിയതിനെയാണ് സുമ്മ റദദ്നാ ലക്കുമുൽ കർറത്ത അലൈഹിം എന്ന് സൂചിപ്പിക്കുന്നത്. പിന്നെ അവിടുന്ന് അങ്ങോട്ടുണ്ടായ വളർച്ചയാണ് വംദദ്നാക്കും ബി അംവാലിം വ ബനീന വജഅൽനാക്കും അക്സറ നഫീറ. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ അനുകൂല അവസരം കിട്ടിയപ്പോൾ ബനി ഇസ്രായേല്യരിൽ കുഫറും ഇസ്ലാമും ഒപ്പമുള്ള ഒരവസ്ഥയുണ്ടായിരുന്നു. അഥവാ റോമക്കാരുടെ സ്വാധീനത്തിൽ കുറെ ശിർക്കൻ ആചാരങ്ങൾ ഒക്കെ സ്വീകരിച്ച ആളുകൾ, അതുപോലെ തന്നെ പേർഷ്യക്കാരുമായുള്ള ബന്ധത്തിലും ഇസ്ലാമും ഷിർക്കും കുഫറും ഒക്കെ ഒപ്പം കൊണ്ട് നടക്കുന്ന ഒരു സാമൂഹ്യാവസ്ഥ, ധാരാളം ആളുകൾ അത്തരം നിലപാടുകൾ സ്വീകരിക്കുന്ന അവസ്ഥ. അതിന് വിരുദ്ധമായി മക്കാബി പ്രസ്ഥാനം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പിന്നെ പ്രസ്ഥാനം നേരെ തിരിച്ച്, അഥവാ ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം. ഇങ്ങനെ ഇവർ തമ്മിലുള്ള ഒരു പിന്നെ കലഹം അല്ലെങ്കിൽ ഒരു പിന്നെ വിപ്ലവം, മക്കാബി വിപ്ലവം എന്നാണ് അതറിയപ്പെടുന്നത്. അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. ഏതായാലും അതിലൂടെ അവസാനം സാധാരണക്കാരായ ഇസ്രായേല്യരൊക്കെ മക്കാബികളുടെ കൂടെയാണ് അണിനിരുന്നത്. അങ്ങനെ അവർ വലിയ ശക്തി പ്രാപിക്കുകയും സുലൈമാൻ അലൈഹി സ്വലാമിൻ്റെ കാലത്ത് ഉണ്ടായിരുന്നതിനേക്കാളും വലിയ വികാസത്തിലേക്ക് അവർ വളരുകയും ചെയ്തതൊക്കെയാണ് ഇവിടെ സൂചിപ്പിക്കുന്ന വഅംദദ്നാകും ബി അംവാലിൻ വബനീൻ വജഅൽനാകും അക്സറ നഫീറ. നിങ്ങൾക്ക് നാം പിന്നെ സമ്പത്തും സന്താനങ്ങളും വർദ്ധിപ്പിച്ചു തന്നു. നേരത്തെ നൂഹ് അലൈഹി സ്വലാമിൻ്റെ കഥ പറയുന്നിടത്ത് അള്ളാഹു താല പറയുന്നുണ്ടല്ലോ സൂറത്ത് നൂഹിൽ, യുംദിദുക്കും ബി അംവാലിൻ വബനീൻ ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറ യുംദിദുക്കും ബി അംവാലിൻ വബനീൻ വയജ്അൽ ലക്കും ജന്നാത്തിൻ വയജ്അൽ ലക്കും അൻഹാറ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവിധ ഭൗതിക അനുഗ്രഹങ്ങളും തരും എന്നൊക്കെ അള്ളാഹു താല പറഞ്ഞതുപോലെ തന്നെ ഇവർക്കൊക്കെ കൊടുത്തു എന്ന് വിശദീകരിക്കുകയാണ് ഇവിടെ. ഇതെന്തിനാണ് ഇവിടെ പറയുന്നത് എന്ന് നമ്മൾ വീണ്ടും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, അള്ളാഹുവിൻ്റെ റസൂലുമാരോട് മക്കാ മുശ്രിക്കുകൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വീകരിച്ച അതേ നിലപാട് സ്വീകരിച്ചപ്പോൾ വേദക്കാരായ ആളുകളായിട്ട് പോലും അവർ കടുത്ത ശിക്ഷയ്ക്ക് വിധേയമാകുകയും അള്ളാഹുവിൻ്റെ വിധിയാൽ ശത്രുക്കളുടെ കൈകൊണ്ട് നശിപ്പിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ പിന്നീട് അതിന് മറിച്ചൊരു സംഭവം ഉണ്ടായപ്പോൾ, അഥവാ നബിമാരെ അംഗീകരിക്കുന്ന, സത്യം അംഗീകരിക്കുന്ന അവസ്ഥ ഉണ്ടായപ്പോൾ തിരിച്ചും പിന്നെ ഉയർന്നു വരാനും വളരുവാനും അവസരമുണ്ടാകുകയും ചെയ്തു എന്ന കാര്യം ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഈ കഥ ഇവിടെ പറയുന്നത്. ഇത് മക്കാ മുശ്രിക്കുകൾക്കല്ല, ഇപ്പോൾ നമ്മുടേതുപോലുള്ള മുസ്ലിം സമൂഹം വളരെ ഊന്നി പഠിക്കേണ്ട ഒരു കാര്യമാണ്. അഥവാ ഇസ്ലാമിക സമൂഹം എപ്പോഴാണ് വളരുക, എപ്പോഴാണ് തളരുക എന്ന പാഠം ആധുനിക മുസ്ലിം സമൂഹത്തിന് മക്കാ മുശ്രിക്കുകൾക്കുള്ളതിനേക്കാൾ പ്രസക്തമായ സന്ദേശം നൽകുന്നതാണ് ഈ ആയത്തൊക്കെ. തുടർന്ന് പറയുന്നതും അത് തന്നെയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.